നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോ കുറച്ച് ദിവസം മുൻപ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ നമ്മുടെ മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു ഡോക്യുമെന്ററി ഇറക്കുകയുണ്ടായിരുന്നു. 30 മിനിറ്റോളം ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇതേ ടീം തന്നെയാണ് മുഖ്യമന്ത്രിയെ വാഴ്ത്തുപാട്ട് പാടിയതും കട്ടൗട്ട് വെച്ചും വിവാദമുണ്ടായിരുന്നത്. അപ്പൊ ഇതിനു മുൻപ് നമ്മൾ ഈ ഒരു രാഷ്ട്രീയം പരിശോധിച്ചാൽ പല ആളുകളെയും ഇതുപോലെ സ്വയം അല്ലെങ്കിൽ ഇതേപോലെയുള്ള വ്യക്തികളെ പുകഴ്ത്തുന്നതിന് വിവാദങ്ങളാവുകയും പിന്നീട് അവരെ അടിച്ചമർത്തുകയും ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നും ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു കാര്യം വരുമ്പോഴത്തേക്കും പിണറായിസത്തെ പുകഴ്ത്തുന്നത് ഒരു അലങ്കാരമായി കണ്ട് അതിനെ മാത്രം ഇങ്ങനെ വാഴ്ത്തി വാഴ്ത്തി കൊണ്ടുവരുന്ന രീതിയാണ് ഇപ്പൊ കാണുന്നത്. അത് ഒരാൾക്ക് മാത്രം ഒരു എക്സെപ്ഷൻ കേസാണ്.
നോക്കൂ, പണ്ട് CPM എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് എന്നായിരുന്നു. ഇന്ന് CPM communist for Pinarayi and മക്കൾ എന്നുള്ള അവസ്ഥയിലേക്കാണ്.
അതെ,
പിണറായിക്കും മക്കൾക്കും വേണ്ടി കുറച്ച് കമ്മ്യൂണിസ്റ്റുകളുടെ പാർട്ടിയായി പാർട്ടി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് CPM ഉണ്ടാവുന്നത്? CPI മാത്രമായിരുന്ന പാർട്ടി എസ് ഡാങ്കെയുടെ കാലത്ത്, എസ് ഡാങ്കെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഡാങ്കെ സ്വന്തമായി എന്താണ് പറയുന്നത്, വാഴ്ത്തുപാട്ടുകൾ ഉണ്ടാക്കുന്നു, ഡാങ്കെക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാണ് VS Achuthanandan അടക്കമുള്ള സഖാക്കളുടെ നേതൃത്വത്തിൽ CPM ഉണ്ടാവുന്നത്. അതായത് ഈ വാഴ്ത്തുപാട്ടിനെതിരായിട്ട് രൂപം കൊണ്ടൊരു പാർട്ടിയാണ് CPM. ആ പാർട്ടിയിലാണ് ഇന്ന് പിണറായി വിജയൻ ഏത് ഈ പിണറായിസം നടപ്പിലാക്കാൻ നോക്കുന്നത്. കമ്മ്യൂണിസം ഇല്ലാതായി പക്ക പിണറായിസം മാത്രം നടപ്പിലാക്കാൻ നോക്കുന്ന ഒരു ഗതിയിലേക്ക് പാർട്ടി എത്തിയിട്ടുണ്ട്. കേരളത്തിന്റെ അവസ്ഥയിലേക്ക് വന്നാൽ എന്തായിരുന്നു ഗൗരിയമ്മ ഇവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുണ്ടായ കാര്യം, ഗൗരിയമ്മയെ മാറ്റി നിർത്താനുണ്ടായ കാര്യം? ഗൗരിയമ്മയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുപോയി സ്വന്തം കുടുംബജീവിതം വരെ തകർത്ത് കളഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിട്ടുപോയി മറ്റൊരു പാർട്ടി ഉണ്ടാക്കേണ്ടി വന്ന അവസ്ഥ എന്താണ്? ഗൗരിയമ്മ ഒരു സ്വയംപ്രഭ നേതാവായി മാറുന്നു എന്നിവർ മനസ്സിലാക്കുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനസ്സിലാക്കുന്നു. പാർട്ടിക്ക് മുകളിൽ വളർന്നു വരുന്നത്, വീടിന് മുകളിൽ വളർന്നു വരുന്നത് ചന്ദനമരമാണെങ്കിലും വെട്ടണം എന്നുള്ളതായിരുന്നു ഇവരുടെ പണ്ട് തൊട്ടേ നിലപാട്. അങ്ങനെ വെട്ടിയ ആളാണ് ഈ പറയുന്ന ഡാങ്കെ, ഈ പറയുന്ന ഗൗരിയമ്മ, പിന്നീട് അച്യുതാനന്ദൻ. ഹർഷയ്ക്ക് ഓർമ്മയുണ്ടാവും, ഈ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ആലപ്പുഴയിൽ പാർട്ടി സമ്മേളനം നടക്കുന്നു. പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ അന്ന് വളരെ വിശ്വപ്രശസ്തമായ പിണറായി വിജയന്റെ ഒരു പ്രസംഗമുണ്ട്. അതായത് കടലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് ഈ വെള്ളത്തിന് തിര തല്ലാൻ സാധിക്കുക, ബക്കറ്റിൽ വെള്ളമെടുത്താൽ അതിന് തിരയുണ്ടാവില്ല എന്ന് പറഞ്ഞ് ബക്കറ്റിലെ വെള്ളമായ അച്യുതാനന്ദനെ കമ്പയർ ചെയ്യുകയും, ഇപ്പൊ ഈ നിലമ്പൂരിൽ മത്സരിക്കുന്ന ആൾ അന്നാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം അച്യുതാനന്ദൻ എന്നൊക്കെ പറയുന്നത്. ഏത് അച്യുതാനന്ദൻ പാർട്ടിക്ക് മുകളിൽ വളർന്നാൽ ആ അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞ അങ്ങനെ പാടി നടന്നിരുന്ന സ്വരാജ് അടക്കമുള്ള ഗ്രൂപ്പാണ് പിണറായി ഗ്രൂപ്പ്. ഇന്ന് സ്വരാജിനെ അവരെ അടുപ്പിക്കുന്നില്ല, മരുമകനും അമ്മായച്ചനും കൂടെയുള്ള സംവിധാനമാണ് ഇന്ന്.
അമ്മായിയപ്പനും കൂടെ.
പക്ഷേ ആലോചിച്ച് നോക്കൂ, പിണറായിക്കപ്പുറത്ത് മറ്റൊരാളെ ചിന്തിക്കാൻ പറ്റാത്ത, പിണറായി പറയുന്നതിനപ്പുറത്ത് തിരുവായിക്ക് എതിർവായി ഇല്ലാത്തൊരു പാർട്ടിയായി പാർട്ടി മാറി. ഇന്ന് കമ്മ്യൂണിസ്റ്റുകളില്ല, ഇന്നുള്ളതെല്ലാം പിണറായിസ്റ്റുകളാണ്. പിണറായിക്ക് വാഴ്ത്തുപാട്ട് പാടുന്ന ആ കുടുംബത്തിന്റെ അടുക്കളയിൽ അംഗീകാരമുള്ളവർക്ക് മാത്രമാണ് മുമ്പോട്ട് വരാൻ പറ്റുന്നത്.
ഇപ്പൊ ഈ പറയുന്നത് പോലെ നമ്മൾ ഇപ്പൊ ഉള്ള നിലവിലുള്ള നിയമങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങളോ പരിശോധിച്ചാൽ അറിയാം, ഏതൊരു കാര്യം തീരുമാനിക്കുമ്പോഴും പാർട്ടിക്കാരേക്കാൾ കൂടുതൽ പിണറായി അല്ലെങ്കിൽ പിണറായി വിജയന്റെ ബാക്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയാണ് കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ചരടുവലി നടത്തുന്നതും. നമുക്ക് ഇപ്പൊ മരുമകനാണെങ്കിലും അച്ഛനും മരുമകനും ഒരുപോലെ തന്നെ എന്താ പറയാ പാർട്ടിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മകളാണ് കൂടുതൽ ഇവരുടെ ബാക്കിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് വരെയുള്ള അഭ്യൂഹങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
അല്ല, ഇതിപ്പോ മരുമകനെ മുമ്പോട്ട് കൊണ്ടുവരിക, പിണറായിക്ക് ശേഷം അടുത്തതായി മരുമകനെ പ്ലേസ് ചെയ്യുക. മരുമകനെ പ്ലേസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഹർഷ പറഞ്ഞൊരു സ്ട്രാറ്റജി അതിലുണ്ട്.
അതെ.
അതായത് മകളുടെ ജീവിതം സെക്യൂർ ചെയ്യുക എന്നുള്ള ഏതച്ഛന്റെയും ഒരു ആഗ്രഹമാണല്ലോ. ആ ആഗ്രഹത്തിന് വേണ്ടി പിണറായി വിജയൻ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതുപോലൊരു അമ്മായിച്ചനെ എനിക്കൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാനൊക്കെ രക്ഷപ്പെട്ടു പോയേനെ. നോക്കൂ, ആർക്ക് കിട്ടിയാലും സ്വന്തം മരുമകനെ ഇത്രമാത്രം ലാളിക്കുന്ന, അതിന് മുകളിൽ മരുമകനെ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടി സ്പീക്കറായിരുന്ന എൻ ഷംസീറിനെ വെട്ടുന്ന, സ്വരാജിനെ വെട്ടുന്ന, എന്തിനേറെ കഴിഞ്ഞ ദിവസം നമ്മുടെ PK Shrimati, അവർ കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ നേതാവാണ്. ജയരാജന്മാരും പിണറായിയും ഒക്കെ ഒപ്പം തലയെടുപ്പുള്ള നേതാവാണ് PK Shrimati. Shrimati കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി തുടർന്നുകൊണ്ടാണ് ഈ റിയാസിന്, അതായത് മരുമകൻ റിയാസിന് കേന്ദ്ര കമ്മിറ്റിയിൽ എത്തപ്പെടാൻ സാധിക്കാത്തത് എന്ന് പിണറായി അങ്ങ് വിശ്വസിക്കുകയാണ്. ആ വിശ്വസിക്കുന്നതിന്റെ പുറത്ത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്ന ആരെ ഈ പറയുന്ന PK ശ്രീമതിയോട് നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടാനുള്ള ഒരു ധാർഷ്ട്യത്തിലേക്ക്, അത്രമാത്രം ഒരു ലോ ലെവലിലേക്ക് അധപതിക്കുന്ന നിലവിലേക്ക് അയാളുടെ മരുമകൻ സ്നേഹം, അയാളുടെ മകൾ സ്നേഹം മാറുകയാണ്. നോക്കൂ, നമ്മളൊരു സ്കൂളിന്റെ പ്രിൻസിപ്പൾ ആണെങ്കിൽ ആ പ്രിൻസിപ്പളിന് ക്ലാസ്സിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഇവർ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന കമ്മിറ്റി പങ്കെടുക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? റിയാസിനെ അവർ വന്നതുകൊണ്ടാണ് റിയാസിന് ആ അവസരം നഷ്ടപ്പെട്ടതെന്ന് പിണറായി ചിന്തിക്കുകയാണ്. അതല്ല യാഥാർത്ഥ്യം, പക്ഷെ അങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നതിന്റെ പുറത്ത് റിയാസിനെ ഒതുക്കിയ PK Shrimati ഇനി വേണ്ട എന്ന് തീരുമാനിക്കുക. നോക്കൂ, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. നമ്മൾ എപ്പോഴും നിങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് ഫൈറ്റുകളെ പറ്റിയാണ്. കോൺഗ്രസിലെ ഗ്രൂപ്പ് ഫൈറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ഒരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരും. അത് പൊതുവേദിയിൽ ചർച്ച ചെയ്യപ്പെടും. ആ അഭിപ്രായങ്ങളിൽ ഒന്ന് അംഗീകരിക്കപ്പെടും. അപ്പോൾ രണ്ട് ചേരികൾ ഉണ്ടാവും, മൂന്ന് ചേരികൾ ഉണ്ടാവും. ഇതൊക്കെ കോൺഗ്രസ് എല്ലാ കാലത്തുമുള്ളതാണ്. പക്ഷെ CPM-ൽ ഒറ്റ ചേരി ഉണ്ടാവുകയുള്ളൂ. അത് ഏതാണ്ട് 10-20 വർഷമായി പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ വന്നതിന് ശേഷം ഇന്ന് വരെ പിണറായി ചേരി അല്ലാത്ത മറ്റൊരു ചേരിയില്ല. പണ്ട് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. അച്യുതാനന്ദനെ വെട്ടിനെരുക്കി ഒരു മൂലക്കിരുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. അതാണ് ഞാൻ ഈ നമ്മൾ സംസാരിച്ചതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. CPM പണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഇന്നത് കമ്മ്യൂണിസ്റ്റുകൾ ഫോർ പിണറായി ആൻഡ് മക്കൾ അല്ലെങ്കിൽ മകൾ എന്നുള്ളതാണ് അവസ്ഥ.
അപ്പോ ഇനിയൊരു ഇലക്ഷൻ വന്നാൽ ഇനിയും മുഖ്യമന്ത്രിയായിട്ട് ഇദ്ദേഹം തന്നെ ഇപ്പൊ 9 വർഷം പിന്നിട്ട് നിൽക്കുകയാണ്. ഇനിയും മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ തന്നെ വരുമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. അത് എത്രത്തോളം അങ്ങനെ തന്നെ ആയിരിക്കുമോ? എന്താണ് താങ്കളുടെ?
അല്ല, ഒന്ന് ഞാൻ വളരെ ക്ലിയർ ആയി പറയുന്നു, ഇനി മൂന്നാം ടൈം പിണറായി ഉണ്ടാവില്ല. പിണറായി ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഉണ്ടാവില്ലെന്നല്ല, പിണറായി 3.0 എന്ന് പറയുന്നത് ഈ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ്. അത് അവർക്ക് പാണന്മാർക്ക് പാടി നടക്കാൻ കൊള്ളാം, പുകഴ്ത്തു പാട്ടുകാർക്ക് പുകഴ്ത്തി നടക്കാൻ കൊള്ളാം, അത് കേട്ട് പിണറായി വിജയൻ അഭിരമിപ്പെടാനും ഈ രോമാഞ്ചഫിക്കേഷൻ നടത്താനും ഒക്കെ കൊള്ളാം, നല്ല കാര്യമാണ്. പക്ഷേ ഇനി ഹർഷയുടെ ഈ പറയുന്ന എന്താണ് പറയുന്നത് ആ ഒരു സ്വപ്ന ലോകത്തെ ചോദ്യത്തോട് ഞാൻ ഉത്തരം പറയാം. ഇനി അങ്ങനെ ഉണ്ടായാൽ തന്നെ പിണറായി വിജയന്റെ സ്വപ്നം അദ്ദേഹം മാറിക്കൊടുക്കുന്ന സ്ഥാനത്തേക്ക് മരുമകൻ റിയാസിനെ പ്ലേസ് ചെയ്യണം എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ വടകരയിൽ കൊണ്ടുപോയി നിർത്തി ശൈലജ ടീച്ചറെ നാണം കെടുത്തിയത്. അതുകൊണ്ടാണല്ലോ രണ്ടാമത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ള ആളായിരുന്നു ആര്, നമ്മുടെ കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണനെ MP ആക്കി നിർബന്ധിച്ച് അവിടെ നിന്ന് മാറ്റി MP ആക്കി അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ തോക്കാൻ എം സ്വരാജിനെ നിലമ്പൂരിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പം പിണറായി വിജയൻ നമ്മൾ വിചാരിക്കുന്ന ആളല്ല, അദ്ദേഹം വളരെ ക്ലിയർ ആയ ഗ്രൂപ്പ് പൊളിറ്റിക്സിന്റെ ആളാണ്, ആ പൊളിറ്റിക്സിൽ വിജയം കണ്ടിട്ടുള്ള ആളാണ്. പക്ഷെ ആ വിജയം 3.0 എത്തും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.